Hi friends, Jaipur cotton three piece സെറ്റിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2.5 മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന ഈ കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 850 രൂപയാണ്. ഇപ്പോൾ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറായിട്ട് 790 രൂപക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. 2.5 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അലക്കിയാൽ കളർ ഇളകുകയോ നരക്കുകയോ ചുരുങ്ങി പോവുകയോ ഒന്നും ചെയ്യാത്ത നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ മെറ്റീരിയൽ കൂടിയാണ്. കൂടാതെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. നിങ്ങൾക്കിത് ഹോൾസെയിലായും റീറ്റെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ വരുമാനമൊന്നുമില്ലാതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊരു വരുമാന മാർഗവുമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഡെയിലി 500 രൂപ മുതൽ 2000, 3000 രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബിസിനസ് മാർഗവും കൂടിയാണ്. ഞങ്ങളെ പക്കൽ നിന്ന് ഇത് 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഹോൾസെയിൽ റേറ്റിലും ലഭിക്കുന്നതാണ്. അങ്ങനെ ഹോൾസെയിലായി നിങ്ങൾ ഞങ്ങളുടെ പക്കൽ നിന്നും വാങ്ങിച്ച് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ സ്റ്റിച്ചിങ് അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തും സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇരട്ടി ലാഭമുണ്ടാക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും എല്ലാം വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികവും കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് വരുന്നതും നെക്കിലൊക്കെ ചെറിയ ത്രെഡ് വർക്ക് വരുന്നതും ചെറിയ സീക്വൻസ് വർക്ക് വരുന്നതും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, കളേഴ്സുണ്ട്, ഒരു വെറൈറ്റികളുണ്ട്. കൂടുതൽ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറിൽ ഇത് വേഗം സ്വന്തമാക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു സെറ്റാണെങ്കിലും ഹോൾസെയിലായിട്ടാണെങ്കിലും റീറ്റെയിൽ ആയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് എത്തിച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ മെസ്സേജ് ചെയ്യൂ കേട്ടോ.